അനധികൃത ഷെഡ് കാഴ്ച മറയ്ക്കുന്നു, പരാതിയുമായി മനുഷ്യാവകാശ കൂട്ടായ്മ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കുരുന്നു മനസ്സിൽ അറിവിന്റെ അമൃത് പകരാൻ നമൻ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ, കൊടുങ്ങല്ലൂർ. പഠന വൈകല്യവും മാനസിക വെല്ലുവിളികൾ നേരിടുന്നതുമായ കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യൽ സെഷൻ. കൂടാതെ speech therapy, behaviour therapy, special education.
Kodungallur taluk ആശുപത്രിയുടെയും കൊടുങ്ങല്ലൂർ girls സ്കൂളിന്റെയും വടക്കുവശത്ത് ഗേറ്റിലേക്ക് കടക്കുന്ന ഭാഗത്ത് റോഡിലേക്കുള്ള കാഴ്ച മറച്ചുകൊണ്ട് ഫുട്പാത്ത് കയ്യേറി അനധികൃത ചെരുപ്പ് കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് കൊടുങ്ങല്ലൂർ തഹസിൽദാർക്ക് കൊടുങ്ങല്ലൂർ മനുഷ്യാവകാശ കൂട്ടായ്മ നൽകിയ പരാതിയിൽ പറയുന്നു. ആശുപത്രിയിലേക്ക് അത്യാഹിതമായി കൊണ്ടുവരുന്ന വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഉയരത്തിൽ നിർമ്മിച്ച അനധികൃത ഷെഡും ചെരുപ്പുകൾ തൂക്കിയിടുന്നതിനുള്ള റാക്കറ്റും വളവിൽ കാഴ്ച മറയ്ക്കുന്ന രീതി ആയതിനാൽ ഭീഷണിയാവുകയാണ്. കൂടാതെ മോട്ടോർ സൈക്കിൾ റോഡിന്റെ കുറുകെ വെച്ച് യാത്രക്കാർക്കും തടസ്സം സൃഷ്ടിക്കുകയാണ്. ഇതുമൂലം രണ്ട് അപകടങ്ങളാണ് തലനാരിഴയ്ക്ക് വഴിമാറിപ്പോയത്. പലരും ഇത് ഉടമസ്ഥന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു മാറ്റവുമില്ലാത്തതുകൊണ്ടാണ് മനുഷ്യാവകാശ കൂട്ടായ്മ കൊടുങ്ങല്ലൂർ തഹസിൽദാർ, കൊടുങ്ങല്ലൂർ നഗരസഭ, കൊടുങ്ങല്ലൂർ പോലീസ് എന്നിവർക്ക് പരാതി നൽകിയത്. 28-ഓളം പേർ ഒപ്പിട്ട ഭീമഹർജിയാണ് പരാതിയായി നൽകിയിട്ടുള്ളത്.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.